അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളുള്ളത് മുഹറം 12 വെള്ളിയാഴ്ച, രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണ്. മുഹറത്തിൽ രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണ്. ഇന്ന് ഞങ്ങളോട് പറയാൻ പോണത് ഒരു ദിക്റിനെ കുറിച്ചാണ്. ആ ദിക്ർ നമ്മൾ ചെല്ലുകയാണെങ്കിൽ നമ്മൾക്ക് എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും അത് മാറിക്കിട്ടും. ദുഃഖങ്ങൾ, സങ്കടങ്ങൾ എല്ലാം തീർന്നു കിട്ടും. എന്ത് വല്ല പ്രതിസന്ധി ഉണ്ടെങ്കിൽ അത് നീങ്ങിക്കിട്ടും. നൂറ് നൂറ് പ്രശ്നങ്ങളുള്ള ഒരുപാട് പേര് നമ്മളെ കൂട്ടത്തിലുണ്ട്. അവർക്കെല്ലാം പ്രയോജനപ്പെടുന്നൊരു ദിക്റാണ്. ഇതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പറയാൻ പോണത്. എല്ലാവരും ഇത് ശ്രദ്ധിച്ചുകൊണ്ട് മനസ്സിലാക്കി ചെല്ലാൻ ശ്രമിക്കുക. എല്ലാവിധ പ്രതിസന്ധികൾക്കുമുള്ള ഒരാത്മീയ ദിക്റാണ് ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ പോണത്. ഈ ദിക്ർ ചൊല്ലിയാൽ നമുക്ക് ദിക്റിന്റെ കൂലി, അതേമാതിരി ആയത്തിന്റെ, പിന്നെ തസ്ബീഹിന്റെ, ദുആന്റെ ഒക്കെ കൂലിയാണ് ഇതിന് നമുക്ക് കിട്ടാൻ പോകുന്നത്. ഈ ദിക്ർ എന്ന് പറഞ്ഞത് മുഹറം മുഴുവൻ നമ്മൾ ചെല്ലേണ്ട ദിക്റാണ്. ഇനിയിപ്പം മുഹറം കഴിഞ്ഞിട്ട് ചെല്ലണ്ടേന്ന് ചോദിക്കും ചിലർ. മുഹറം കഴിഞ്ഞാൽ എന്നും നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റിയൊരു ദിക്റാണ്. ഇതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുന്നൊരു ദിക്റാണ്. അത് ഒരു ദിവസം ഒരു മനുഷ്യന് ഒരു 70 പ്രാവശ്യമെങ്കിലും ചെല്ലാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രയോജനങ്ങൾ ആൾക്ക് കിട്ടണതാണ്. അതിനെക്കുറിച്ച് എല്ലാവർക്കും ഒന്നും അറിയാത്തത് കൊണ്ടാണ്. എന്നും നമ്മളിതിങ്ങനെ ദായിമായിട്ട് ചൊല്ലി നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ പ്രതിസന്ധികളും ഇന്നും ഇന്നതെന്നില്ല, ഓരോന്നായി ഓരോന്ന് ഞാൻ എണ്ണി എണ്ണി പറയുമ്പോൾ വീഡിയോന്റെ ലെങ്ത്ത് കൂടി വരുന്നുള്ളൂ. അപ്പം ചുരുക്കി പറയാമെന്ന് മാത്രം. ഇതൊരു പ്രാവശ്യമെങ്കിലും ഒരാൾ ഒരൊറ്റ പ്രാവശ്യം പറഞ്ഞാൽ തന്നെ 4 പ്രതിഫലമാണ് നമുക്ക് കിട്ടാൻ പോണത്. ഏതാണ് ആ ദിക്ർ എന്നല്ലേ? യൂനുസ് നബി മീനിന്റെ വയറ്റിൽ കുടുങ്ങിയപ്പോൾ ചൊല്ലിയ ദിക്റാണ്. രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് ചൊല്ലിയൊരു ദിക്റും കൂടിയാണിത്. 40 ദിവസം യൂനുസ് നബി മീനിന്റെ വയറ്റിൽ കിടന്നപ്പോൾ 40 ദിവസം കൊണ്ട് ഈ ദിക്റിന്റെ ഒരു മാറ്റം കൊണ്ടാണ് നബി രക്ഷപ്പെട്ടത്. അപ്പോൾ ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലി നബി മീനിന്റെ വയറ്റിൽ കിടന്നിങ്ങനെ യൂനുസ് നബി രക്ഷപ്പെട്ടത് മുഹറം 10-ന്റെ അന്നാണ് അള്ളാഹ് രക്ഷപ്പെടുത്തിയത് ഈ ദിക്ർ ചൊല്ലിയിട്ട്. അത് ഈ ദിക്റിന്റെ ഒക്കെ ജാവ് വർക്കത്ത് കൊണ്ടാണ് നബി രക്ഷപ്പെട്ടത്. അപ്പം അത്രക്ക് മാത്രമുള്ളൊരു ദിക്റാണ് ഈ ദിക്ർ എന്ന് പറയുന്നത്. സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെ പറഞ്ഞിട്ടുണ്ട്, ലോക അവസാനം വരെ എല്ലാ മുസ്ലിങ്ങളും ഈ ദിക്ർ എന്നും ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ ഇത് ആത്മാർത്ഥമായി ഒരാൾ ചൊല്ലിയാൽ അവന് ഒരു രക്ഷാകവചം കൂടിയാണിത് എന്ന്. എന്ത് പ്രശ്നങ്ങൾ അവനുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, അതിനെല്ലാം അവന് രക്ഷ കിട്ടും. ഇപ്പം ഈ ദിക്ർ മനസ്സുള്ളൊരു പെണ്ണിനിത് ചെല്ലണമെന്നുണ്ടെങ്കിൽ ദിക്ർ എന്ന നിയത്തോടു കൂടി ചെല്ലുക. ഓരും ഇത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ചില ഭർത്താക്കന്മാർക്ക് മക്കൾക്കൊക്കെ ഒരു ദുസ്വഭാവം ഉണ്ടാകും. ദുസ്വഭാവമുള്ള ഭർത്താവിന് വേണ്ടി മക്കൾക്ക് വേണ്ടിയൊക്കെ 5 വഖ്ത് നിസ്കാര ശേഷം വലത്തെ കൈ ഇടത്തെ നെഞ്ചിലിങ്ങനെ വെച്ചിട്ട് നമ്മളൊരു 11 പ്രാവശ്യം ഈ ദിക്ർ ഇങ്ങനെ നമ്മൾ ചെല്ലുക. ഏതാണ് ആ ദിക്ർ? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ഈ ദിക്ർ നമ്മൾ ചൊല്ലുക. അങ്ങനെ ചൊല്ലിയിട്ട് നമ്മൾ പടച്ചോനോട് പറയുക, പടച്ചോനെ, എൻ്റെ ഭർത്താവിൻ്റെ ദുസ്വഭാവങ്ങളെല്ലാം മാറിക്കിട്ടണേ, എൻ്റെ മകൻ്റെ അല്ലെ എൻ്റെ മകളെ ദുസ്വഭാവം മാറിക്കിട്ടണേ എന്ന് ചൊല്ലുക. അതുപോലെ തന്നെ ഭർത്താക്കന്മാർക്കും ചാൻസ് ഉണ്ട് കേട്ടോ, ഭാര്യമാർക്ക് മാത്രമല്ല, ഭർത്താവിനും എൻ്റെ ഭാര്യയുടെ ദുസ്വഭാവം മാറിക്കിട്ടണേ, എൻ്റെ മക്കളെ ദുസ്വഭാവം മാറിക്കിട്ടണേ എന്ന് ഭർത്താവിനും ചൊല്ലാം. 11 പ്രാവശ്യം എന്നും 5 വക്ത് നിസ്കാരം കഴിഞ്ഞ് നിങ്ങൾ ചൊല്ലി ദായിമായിട്ട് കൊണ്ട് നടക്കുകയാണെങ്കിൽ നിങ്ങളെ ഭർത്താവിൻ്റെ എല്ലാ ദുസ്വഭാവങ്ങളും മാറിക്കിട്ടും. ഇനിയിപ്പോൾ ഭാര്യയുടേതാണെങ്കിലും മക്കളുടേതാണെങ്കിലും ഒക്കെ മാറിക്കിട്ടും. കഴിവിൻ്റെ പരമാവധി എല്ലാവരും എൻ്റെ വോയിസ് കേട്ടവരൊക്കെ ഇതെന്നും ദായിമാക്കാൻ ശ്രമിക്കുക. നമ്മളെ മക്കളായാലും ഭർത്താവായാലും ഭാര്യയായാലും ഒക്കെ സൽസ്വഭാവികളായി മാറട്ടെ. അതുകൊണ്ട് ഇന്ന് ജുമയ്ക്ക് മുമ്പോ അല്ലെങ്കിൽ ജുമയ്ക്ക് ശേഷമോ അതല്ലാന്നുണ്ടെങ്കിൽ മഗ്‌രിബിന് ശേഷമോ ഒക്കെ ഈ ദിക്ർ ഇന്ന് നമുക്ക് പാരായണം ചെയ്യാം. ഇന്ന് മാത്രമല്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ്, എന്നും ചെയ്യുക. ഇന്നെന്ന് പറഞ്ഞാൽ മുഹറത്തിൻ്റെ ഒരു കൂലിയും കൂടിയും വെള്ളിയാഴ്ചയുടെ ഒരു കൂലി, അതുപോലെ പിന്നെ വെള്ളിയാഴ്ച ജുമേൻ്റെ സമയത്തുള്ളൊരു കൂലി, അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഓരോ സമയം വെച്ച് പറയുന്നത്. അപ്പം അത് നിങ്ങൾ കണക്കാക്കണമെന്നില്ല. ഏത് സമയത്ത് ഇന്ന് മുതൽ ഇന്ന് ഏത് സമയത്ത് ചൊല്ലിയാലും നമുക്ക് കൂലിയുണ്ട്. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ ദിവസവും നമ്മളിത് ചെല്ലാൻ ശ്രമിക്കുക. ഒരു 70 വട്ടമോ അല്ലെങ്കിൽ 40 വട്ടമോ നമുക്ക് കഴിയണ അത്ര നമ്മൾ ചെല്ലുക. പിന്നെ ഇപ്പം നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വിഷമമുണ്ട്, എന്തെങ്കിലും നമുക്ക് പല ജാതി വിഷമങ്ങളുള്ളവരായിരിക്കും. എന്തെങ്കിലും ഒരു വിഷമം നമ്മൾ ഉണ്ടെങ്കിൽ അത് നമ്മൾ ആരും കാണാതെ, ഭർത്താവോ മക്കളോ ആരും അറിയാതെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുക. തഹജ്ജുദ് നിസ്കരിച്ചാകുമ്പോൾ നമുക്ക് ആരും കാണാനുണ്ടാവില്ല, ആരും അറിയാനും ഉണ്ടാവില്ല. അപ്പോൾ ഒരു 100 വട്ടം എന്ത് വിഷമമാണുള്ളതെന്ന് വെച്ചാൽ 100 വട്ടം ചൊല്ലിയിട്ട് പടച്ചോനോട് പ്രാർത്ഥിക്കുക. അങ്ങനെ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര വലിയ പ്രയാസം ഉണ്ടെങ്കിലും അള്ളാഹ് മാറ്റിത്തരും. അതുപോലെ തന്നെ ഒരു ഗർഭിണിയാണ് ഈ ദിക്ർ ചൊല്ലണതെന്ന് വെച്ചെങ്കിൽ അവൾക്ക് സുഖപ്രസവം ഉണ്ടാവും. സോലിയായ ഒരു കുട്ടിയായിരിക്കും അവൾ ജനിക്കാൻ പോകുന്നത്. അവൾക്ക് കഴിയണത്ര ഒരു ചുരുങ്ങിയതൊരു 40 വട്ടം അല്ലെങ്കിൽ ഒരു 70 വട്ടം അല്ലെങ്കിൽ ഒരു 100 വട്ടം, അതുമല്ല അതിലേറെ 200 വട്ടമൊക്കെ ചെല്ലാൻ കഴിയുകയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഗർഭമുള്ള ഒരു സ്ത്രീ ഗർഭകാലം മുതൽ പ്രസവകാലം വരെ ഇതങ്ങോട്ട് ചെല്ലുക, ഒരു പ്രയാസമില്ലാതെ ആ സ്ത്രീൻ്റെ പ്രസവം നല്ല നിലക്ക് കഴിയും. നമുക്കൊരു സോലിയായ ഒരു കുട്ടീനെയും കിട്ടുകയല്ലേ. അങ്ങനെ ഒരുപാട് എണ്ണിയാൽ തീരാത്ത പറഞ്ഞാൽ തീരാത്ത ഒരുപാട് മഹത്വങ്ങൾ ഇതിനുണ്ട്. ഞാൻ ചുരുക്കി പറയുകയാണെന്ന് മാത്രം. എല്ലാവരും ഇന്ന് മുതൽ ചെല്ലാൻ ശ്രമിക്കുക. ഈ വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ചയാണ് നമ്മൾ എന്തമൽ ചെയ്താലും നമുക്ക് കൂലിയുണ്ട്. ഇപ്പം നമ്മൾ സലാത്ത് ചൊല്ലിയാൽ കൂലിയുണ്ട്, അതേപോലെ ദിക്ർ ചൊല്ലിയാൽ കൂലിയുണ്ട്.
അപ്പം ദിക്റും സ്വലാത്തും ഒക്കെ അധികരിപ്പിക്കുക. അതേപോലെ തന്നെ സൂറത്തുൽ കഹ്ഫ് ഇന്ന് എന്ത് തന്നാലും നമ്മൾ പിന്നെ ജുമാന്റെ മുമ്പ് ഓതാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഓതുക. ഖുർആൻ ഒരിക്കലും നമ്മൾ ഒഴിവാക്കരുത്. എന്നും നമ്മൾ ഒരു കുഞ്ഞു സൂറത്തെങ്കിലും ഓതാൻ കഴിയുമെങ്കിൽ നമ്മൾ ഓതുക. ഒന്നും അറിയാത്ത എത്രയോ പേരുണ്ട് ഇപ്പോഴും ഖുർആൻ ഓതാനോ ഒരു ചെറിയ സൂറത്ത് പോലും ഓതാൻ അറിയാത്ത എത്രയോ പേരുണ്ട് നമ്മുടെ ഇടയിൽ. ഖുർആൻ ഓതിയാൽ എന്തിനാലും പഠിക്കും. പഠിച്ചാൽ മറക്കാത്തൊരു സംഗതി ഉണ്ടെങ്കിൽ ഖുർആനാണ്. ഖുർആൻ നമ്മൾ മദ്രസയിൽ പോകുമ്പോൾ മാത്രം പഠിച്ചിട്ട് പൂട്ടി വെച്ചവരുണ്ടാവും, എത്രയോ ആൾക്കാരുണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം ആ ഖുർആൻ തൊട്ട് നോക്കിയിട്ട് പോലും ഉണ്ടാവില്ല. പാടില്ല മക്കളെ, ഒരിക്കലും പാടില്ല. ഖുർആൻ ഓതാത്ത ഒരാൾ കുരങ്ങിന് തുല്യമാണെന്നാണ്. ഖുർആൻ ഓതി പഠിക്കണം, ദിവസവും വീട്ടിൽ ഓതാൻ ശ്രമിക്കണം. അതുകൊണ്ട് നമ്മൾക്ക് കിട്ടാൻ പോകുന്ന നേട്ടം എന്ന് പറഞ്ഞാൽ ചെറുതല്ല. ദുനിയാവിലും ആഖിറത്തിലും അതുകൊണ്ട് നമുക്ക് പ്രയോജനമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചെറിയ ചെറിയ സൂറത്തെങ്കിലും ഓതി പഠിക്കാൻ ശ്രമിക്കുക. അങ്ങനെ നമുക്ക് പഠിച്ചെടുക്കുക. എൻ്റെ വോയിസ് കേൾക്കണ ഓരോരുത്തരും ഇന്നു മുതൽ എന്നും ചെറിയ ചെറിയ സൂറത്തുകൾ ഓതിയെങ്കിലും പഠിച്ച് മനപ്പാടാക്കി പിന്നെ അതിനു വേണ്ടി ശ്രമിക്കുക. ഖുർആൻ കൊണ്ട് നമുക്ക് കിട്ടാവുന്നതും അത് ഖുർആൻ ഓതാഞ്ഞാൽ നമുക്ക് നമ്മളാകാൻ പോകുന്നതൊക്കെ മനസ്സിലാക്കിയിട്ടെങ്കിലും നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകുന്ന. വെള്ളിയാഴ്ചയല്ലേ, നമ്മൾ ഒരുപാട് ദിക്റുകളും ആയത്തുകളും സൂറത്തുകളും സ്വലാത്തുകളും ഒക്കെ ചൊല്ലണ ഒരു ദിവസമായതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഇതിൽ പ്രത്യേകം പറഞ്ഞത് കേട്ടോ. അതെല്ലാവരും എൻ്റെ മുഴുവനും വോയിസും കേൾക്കാൻ ശ്രമിക്കുക. കുറച്ച് കേട്ട് നിർത്തരുതെന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുള്ള് കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. ഈ ദിക്റിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് കാര്യമായിട്ട് പറഞ്ഞതെങ്കിലും വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ കാര്യം പറഞ്ഞപ്പം കൂട്ടത്തിൽ പറഞ്ഞതാണ് സൂറത്തിനെ കുറിച്ചും. അപ്പം അതെല്ലാം നമ്മൾ ഒഴിവാക്കാതെ നല്ലതിൽ കൊണ്ടുപോവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്ർ കൊണ്ട് നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കി തരട്ടെ. ഈ ലോകവും പരലോകവും നന്നാക്കി തരട്ടെ. ആർക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം അള്ളാഹു തീർത്ത് തരട്ടെ. ഈ ദിവസത്തിൻ്റെയും ഈ മാസത്തിൻ്റെയും ബർക്കത്ത് കൊണ്ട്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും നിങ്ങളോട് പ്രത്യേകം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ കണ്ടോലൊക്കെ ഒന്ന് ലൈക്കും ചെയ്യുക കേട്ടോ. നീ മാത്രമേ നിങ്ങൾക്ക് ഞാൻ വീണ്ടും ഇടണ വീഡിയോ ഒക്കെ കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് എല്ലാവരും അതിന് ശ്രമിക്കണം. ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ നിൽക്കരുത്. നിങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങളല്ലേ ഞാൻ പറഞ്ഞു തരുന്നത്, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി, ഇന്നേക്കും നാളേക്കും പ്രയോജനപ്പെടാൻ വേണ്ടി. നമുക്ക് അറിയണതും അറിയണവരും ഉണ്ടാവും, അറിയാത്തവരുണ്ടാവും. അറിയാത്തവർക്കൊരു പ്രയോജനം കിട്ടുക, ഇൽമപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഷെയറും ചെയ്യുക കേട്ടോ. ഈ കുടുംബത്തെ ഞങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തണം. അതിന് റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതിനുള്ള പിന്നെ വീഡിയോ ഇടുക ഞാൻ ചെയ്യുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരാൾ കമൻറ്റ് ചെയ്താലും മറ്റുള്ളവർക്ക് ഉപകാരമാവുമല്ലോ. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതിലൂടെ ഈ അറിവ് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. എല്ലാവർക്കും ഇപ്പോൾ നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്. പ്രാർത്ഥിക്കേണ്ട വിചാരിച്ച് ഇങ്ങനെ ഒരു കാര്യം പറയണമെന്ന് എല്ലാവർക്കും അറിയണമെന്നുണ്ടാവില്ല. നിങ്ങളിലൂടെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമ്പോൾ അത് ഒരു ഉപകാരമാവുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു ഏറ്റവും വലിയൊരു അമലായിരിക്കും അത്. ആ അമലെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുമ്പോഴൊരു കൂലി, ആ കൂലിയും കൂടി നമ്മൾക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ അത് നമ്മൾ ചെയ്യണ വലിയൊരു ഉപകാരമാണ്. അപ്പോൾ അത് നിങ്ങൾ കഴിയണതും കഴിവിന്റെ പരമാവധി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലൈക്കൻ അമർത്തുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ എന്റെ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊക്കെ ചെയ്യുക, ആരും മറക്കരുത്.